ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മൂന്നാമത്തെ ചാപ്റ്റർ നമ്മൾ ഇന്ന് ആരംഭിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ജി എസ് ടി എന്നുള്ള ആ, ഒരു ടോപ്പിക് ആയിരുന്നു ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ആ, ആ ചാപ്റ്ററിലുള്ള തിയററ്റിക്കൽ ആയിട്ടുള്ള മുഴുവൻ എക്സസൈസും നമ്മൾ ചെയ്തിട്ടുണ്ട്, വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് എല്ലാവരും കാണണം. അതിൽ നിന്ന് ചോദ്യങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ജനറലി ആക്സെപ്റ്റഡ് Accounting പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്ന ആ ഒരു ഏരിയ, അതിൽ നിന്ന് വൺ വേർഡ് ആയിട്ടും അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാർക്കിനൊക്കെ ആയിട്ട് ചോദ്യങ്ങൾ നിരന്തരം ചോദിക്കാറ് ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് അടുത്തൊരു ചാപ്റ്ററിലേക്കാണ് പോകാൻ പോകുന്നത്. ഈ ചാപ്റ്ററിന്റെ പേരാണ് recording of business transaction chapter one. Okay, chapter one എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താ ഒന്നാമത്തെ ചാപ്റ്റർ ആണോ എന്ന്. അങ്ങനെയല്ല, recording of business transaction one അങ്ങനെ പറയുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനിത് ഇവിടെ എഴുതാം, റെക്കോർഡിംഗ് ഓഫ് ബിസിനസ് ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ recording of transaction recording of transaction one. ഇതാണ് ചാപ്റ്റർ. ഈ ചാപ്റ്ററിൽ നമ്മൾ കണക്കിലേക്ക് ചെറുതായിട്ട് ഒന്നുകൂടെ അടുക്കുകയാണ്. അടുക്കൽ മാത്രമല്ല, ഇതിൽ കണക്ക് ചെയ്ത് നമ്മൾ തുടങ്ങും. ഓക്കെ, അപ്പോൾ ട്രാൻസാക്ഷൻ എന്നുള്ള സംഗതിയെക്കുറിച്ചാണ് നമുക്കിവിടെ ആദ്യമായിട്ട് പറയേണ്ടത്. ആ ട്രാൻസാക്ഷൻ രണ്ട് തരത്തിലുണ്ട്. ആ രണ്ട് തരത്തിലുള്ള ട്രാൻസാക്ഷൻ നിരന്തരമായിട്ട് നമ്മൾ ഡീൽ ചെയ്യും. അത് നമ്മൾ റെക്കോർഡ് ചെയ്ത് വെക്കും. അതിൽ നിന്നാണ് നമുക്ക് അതിൻ്റെ ക്ലാസിഫിക്കേഷനും അതിൻ്റെ അനാലിസിസും അതിൻ്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെന്റും ഒക്കെ പ്രിപ്പയർ ആയിട്ട് പ്രിപ്പയർ ചെയ്യേണ്ടത്. ഓക്കെ, ശരി, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഞാനിവിടെ നിങ്ങളെ ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് കണ്ടു എന്ന് വരില്ല. അതായത് ഞാനിവിടെ ഒരു ട്രാൻസാക്ഷൻ എടുക്കുകയാണ്. ആ ട്രാൻസാക്ഷനെ നമുക്ക് രണ്ട് തരത്തിലേക്ക് മാറ്റി എഴുതാൻ പറ്റും. ഞാനിവിടെ ഒരു ട്രാൻസാക്ഷൻ എന്ന് പറയുന്ന സംഗതി എഴുതുകയാണ്. ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സിൽ രണ്ട് തരം ട്രാൻസാക്ഷൻസ് ആണ് മെയിൻ ആയിട്ട് ഉണ്ടാകുക. അതായത് നമ്മളിവിടെ റെക്കോർഡിംഗ് ഓഫ് ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞല്ലോ. ബിസിനസ്സിൽ നടക്കുന്ന ഡീലിങ്സിനെ, ഇടപാടിനെയാണ് നമ്മൾ ആക്ച്വലി ട്രാൻസാക്ഷൻസ് എന്ന് വിളിക്കുന്നത്. ട്രാൻസാക്ഷൻ ശരിക്ക് രണ്ട് തരത്തിലുണ്ട്, ക്യാഷ് ട്രാൻസാക്ഷനും ക്രെഡിറ്റ് ട്രാൻസാക്ഷനും. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളുടെ ഈ ചാപ്റ്ററിന്റെ ടെക്സ്റ്റിൽ പേജിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ കാണില്ല. അപ്പോൾ ഞാനത് നമുക്ക് നമ്മളൊരു അനുഭവം കൊണ്ട് നമുക്ക് ഈ രൂപത്തിൽ പറഞ്ഞാലാണ് കുറച്ചുകൂടി നന്നാവുക അങ്ങനെ തോന്നുമല്ലോ. അപ്പോൾ ആ ഒരു സംഗതിയുടെ ഭാഗമായിട്ടാണ് ഞാനിതിവിടെ പറയുന്നത്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ക്യാഷ് ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വാക്കിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും.
നമ്മളൊരു സ്ഥാപനത്തിൽ സാധനങ്ങൾ വിൽക്കുന്നു, സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരുന്നു, സാലറി കൊടുക്കുന്നു, റെന്റ് കൊടുക്കുന്നു, വേജ് കൊടുക്കുന്നു, നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കേണ്ടി വരുന്നു, നമ്മൾ ബാങ്കിലേക്ക് പൈസ ഡെപ്പോസിറ്റ് ചെയ്യുന്നു, പൈസ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിൻ്റെ മുകളിൽ നമ്മൾ വിഡ്രോ ചെയ്യുന്നു, അതിൻ്റെ മുകളിൽ നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടുന്നു. ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളെയും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഗതികളെയാണ് നമ്മൾ ട്രാൻസാക്ഷൻസ് എന്ന് വിളിക്കുന്നത്, ബിസിനസ് ഇടപാട് എന്ന് വിളിക്കുന്നത്, ഡീലിങ്സ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാ ബിസിനസ് സ്ഥാപനങ്ങളിലും ഇത് നടക്കുന്നുണ്ട്. ഇതാണ് അവിടെ നടക്കുന്ന മെയിൻ സംഗതി. ഈ സംഗതിയാണ് അക്കൗണ്ടന്റ് ആയിട്ടുള്ള നമ്മൾ റെക്കോർഡ് ചെയ്ത് വെക്കുന്നതും അതിൽ നിന്ന് ലാഭനഷ്ട കണക്കുകൾ, നമ്മുടെ ആസ്തിയുടെ കണക്കുകളൊക്കെ കണ്ടുപിടിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ട്രാൻസാക്ഷൻ രണ്ട് തരത്തിലുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അതിൽ ഒന്നാമത്താണ് ക്യാഷ് ട്രാൻസാക്ഷൻസ്. ഒരു ബിസിനസ് ഡീലിങ്സ്, ഞാനിപ്പം പറഞ്ഞിട്ടുള്ള തരത്തിലുള്ള ഒരു ബിസിനസ് ഡീലിങ്സിൽ ക്യാഷ് പേ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ക്യാഷ് ഇങ്ങോട്ട് റിസീവ് ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ളതാണ് ആ ട്രാൻസാക്ഷൻ എങ്കിൽ അതിനെയാണ് നമ്മൾ ക്യാഷ് ട്രാൻസാക്ഷൻ എന്ന് വിളിക്കുക. അതായത് ഒരു ഡീലിങ്സിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് പേയ്മെന്റ് ചെയ്യുന്നു, ആ ഡീലിങ്സിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ക്യാഷ് ഇങ്ങോട്ട് കിട്ടുന്നു, അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് ക്യാഷ് ട്രാൻസാക്ഷൻ എന്ന് വിളിക്കാം. ഞാനിപ്പോ ഒരു ഉദാഹരണം പറയാം. ഞാനിപ്പോ ഒരു വ്യക്തിക്ക് സാധനം വിൽക്കുന്നു, സെയിൽ ചെയ്യുന്നു, അപ്പോൾ അദ്ദേഹം അതിന്റെ ക്യാഷ് ഇങ്ങോട്ട് തരുന്നു, അപ്പോൾ അത് ക്യാഷ് ട്രാൻസാക്ഷൻ ആണ്. കാരണം ഞാൻ വിറ്റു, എനിക്കതിന്റെ ക്യാഷ് ഇങ്ങോട്ട് കിട്ടി. ഓക്കെ, ഇനി ഞാൻ ഒരു വ്യക്തിക്ക് വിൽക്കുന്നതിൽ നിന്നുപരിയായിട്ട് ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് സാധനം ഇങ്ങോട്ട് വാങ്ങിക്കുന്നു, എന്നിട്ട് അദ്ദേഹത്തിന് പൈസ ഞാൻ കൊടുക്കുന്നു, ക്യാഷ് ട്രാൻസാക്ഷൻ ആണ്. അതുപോലെ ഞാനൊരു എംപ്ലോയി ആയിട്ടുള്ള വ്യക്തിക്ക്, എൻ്റെ എംപ്ലോയിക്ക് ഞാൻ എൻ്റെ സാലറി കൊടുക്കുന്നു. എൻ്റെ സാലറി അല്ല, അദ്ദേഹം ജോലി ചെയ്ത് അദ്ദേഹത്തിന് കൊടുക്കേണ്ട സാലറി ഞാൻ കൊടുക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ സാലറി കൊടുത്തു, അവിടെ ക്യാഷ് ആണ് കൊടുക്കുന്നത്, അതൊരു ക്യാഷ് ട്രാൻസാക്ഷൻ ആണ്. അപ്പൊ ഇത്തരം ട്രാൻസാക്ഷൻസിനെയാണ് ക്യാഷ് ട്രാൻസാക്ഷൻ എന്ന് വിളിക്കുന്നത്. ഒരു ട്രാൻസാക്ഷൻ്റെ അകത്ത് immediate payment or receipt of cash involved, അതായത് a transaction involved immediate payment or receipt of cash, such transactions is called cash transactions. Okay, അത് നിങ്ങൾ അങ്ങനെ തന്നെ ഓർമ്മിച്ച് വെക്കണം. ഒരു ഡീലിങ്സിൽ ക്യാഷ് അവിടെ വരുന്നുണ്ട് എങ്കിൽ അതിനെ നമ്മൾ ക്യാഷ് ട്രാൻസാക്ഷൻ എന്നാണ് വിളിക്കുക. ഇത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒന്നും കൂടെ ഉണ്ട്, ക്യാഷ് ട്രാൻസാക്ഷൻ മാത്രമല്ല, ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ. Credit transactions. ഇവിടെ ക്രെഡിറ്റ് എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ട്രാൻസാക്ഷൻ്റെ അകത്ത് ക്യാഷിന്റെ എലമെന്റ് അവിടെ, അല്ലെങ്കിൽ ക്യാഷിന്റെ ഡീലിങ്സ്, അല്ലെങ്കിൽ ക്യാഷ് എന്ന് പറയുന്നത് കൊടുക്കുകയോ വാങ്ങുകയോ ആ സ്പോട്ടിൽ നടക്കുന്നില്ല.
അങ്ങനെയാകുമ്പോൾ നമുക്ക് എന്ത് വിളിക്കാം? അതിനെ ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ എന്ന് വിളിക്കാം. നേരത്തെ ഞാൻ സാധനം വിറ്റു, പൈസ കിട്ടി എന്ന് പറഞ്ഞല്ലോ. ഞാൻ വിറ്റ സാധനത്തിന്റെ പൈസ എനിക്ക് സ്പോട്ട് കിട്ടുമ്പോൾ അതിനെ നമ്മൾ ക്യാഷ് ട്രാൻസാക്ഷൻ എന്നാണ് വിളിച്ചത്. ഇനി ഇവിടെ നിങ്ങൾ നോക്കുക, ഞാൻ വിറ്റു, ഒരു സാധനം വിറ്റു, അതിന്റെ ക്യാഷ് അദ്ദേഹം പറയാണ് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തരാം. എനിക്ക് പരിചയമുള്ള ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. നമ്മൾ നിരന്തരം സാധനങ്ങൾ ഇങ്ങനെ കടത്തിന് കൊടുക്കുകയൊക്കെ ചെയ്യുന്നതാണ് അദ്ദേഹത്തിന്. അപ്പൊ അങ്ങനെയുള്ള ഘട്ടത്തിൽ അതിന്റെ പൈസ അദ്ദേഹം നാളെയോ മറ്റന്നാളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫ്യൂച്ചർ ഡേറ്റിനെ തരുള്ളൂ. അങ്ങനെ ക്യാഷിന്റെ പേയ്മെന്റ് അല്ലെങ്കിൽ ക്യാഷിന്റെ റെസിപ്റ്റ് മറ്റൊരു ഡേയിലേക്ക് പോസ്റ്റ് പോൺ ചെയ്തിട്ടുണ്ടെങ്കിൽ, നീട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ, മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെയാണ് ക്രെഡിറ്റ് ട്രാൻസാക്ഷൻസ് എന്ന് നമ്മൾ വിളിക്കുക. Okay, credit transactions. അപ്പോൾ എന്താണ് ക്യാഷ് ട്രാൻസാക്ഷൻ, എന്താണ് ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഏതൊരു ബിസിനസ് ട്രാൻസാക്ഷൻ എടുത്തു കഴിഞ്ഞാലും it may be credit transaction or cash transaction. ഇതല്ലാത്തൊരു transaction അവിടെ നടക്കില്ല. അപ്പം നമുക്കിനി മറ്റൊരു സംഗതിയിലേക്ക് പോകാം. ഓക്കെ, നമ്മൾ ഇപ്പം പറഞ്ഞല്ലോ ക്യാഷ് ട്രാൻസാക്ഷൻ, ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ എന്നുള്ളത്. ഒരു അക്കൗണ്ടന്റ് ആയിട്ടുള്ള വ്യക്തി അദ്ദേഹം ഓരോ ട്രാൻസാക്ഷൻസിനും ഓരോ ട്രാൻസാക്ഷനും ഇതുപോലെ ഏത് ക്യാഷ് ട്രാൻസാക്ഷൻ ആണോ ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ ആണോ എന്ന് ഐഡന്റിഫൈ ചെയ്തിട്ടാണ് അത് റെക്കോർഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ചിലത് ക്യാഷ് ട്രാൻസാക്ഷൻ ആയിരിക്കും, ചിലത് ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ ആയിരിക്കും. പക്ഷേ നിങ്ങൾക്ക് ഡൗട്ട് തോന്നരുത്, എല്ലാ ട്രാൻസാക്ഷനും അദ്ദേഹം റെക്കോർഡ് ചെയ്യേ, ഇതിൽ ക്യാഷ് റെക്കോർഡ് ചെയ്യില്ല അല്ലെങ്കിൽ ക്രെഡിറ്റ് മാത്രമേ റെക്കോർഡ് ചെയ്യുള്ളൂ, അങ്ങനെയൊന്നുമില്ലേ. എല്ലാം മുഴുവനായിട്ട് അദ്ദേഹം റെക്കോർഡ് ചെയ്യും, whether it is cash or credit. അത് ക്യാഷ് ട്രാൻസാക്ഷൻ ആയിക്കോട്ടെ ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ ആയിക്കോട്ടെ, അദ്ദേഹം എന്ത് ചെയ്യുന്നു, അത് റെക്കോർഡ് ചെയ്യും. പക്ഷെ ഇങ്ങനെ റെക്കോർഡ് ചെയ്യുന്നത് അദ്ദേഹം ചില ഡോക്യുമെന്റിന്റെ ബേസിസിലായിരിക്കും. Which document the transactions are recorded, അല്ലെങ്കിൽ on the basis of which document the transactions are recorded by the accountant, such document is called source document. പറഞ്ഞ മനസ്സിലായിക്കോ? ഏതെല്ലോ ചില ഡോക്യുമെന്റിൽ നോക്കിയിട്ടാണ് നടന്നിട്ടുള്ള ട്രാൻസാക്ഷൻസ് ഒരു അക്കൗണ്ടന്റ് ബുക്കിലേക്ക് റെക്കോർഡ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലേക്ക് റെക്കോർഡ് ചെയ്ത് വെക്കുക. അതായത് അത്തരം റെക്കോർഡ് ചെയ്യാൻ നമ്മൾ ബേസിസ്, ആധാരമായിട്ട് അല്ലെങ്കിൽ അടിസ്ഥാനമായിട്ട് കാണുന്ന ആ ഡോക്യുമെന്റ്സ്, അതിനെയാണ് നമ്മൾ സോഴ്സ് ഡോക്യുമെന്റ് എന്ന് പറയുന്നത്. ഇതിന് ഒരു ഉദാഹരണമാണ് ഇൻവോയ്സ്. അതായത് ബില്ല് എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇത് ഇതിന് വലിയ ബിൽഡപ്പ് ഒന്നും നമ്മൾ കൊടുക്കേണ്ടതില്ല. ബില്ലാണ് ഈ പറഞ്ഞ സാധനം. ഞാൻ സാധനം വിറ്റു, വിൽക്കുമ്പോൾ ഒറിജിനൽ ബില്ല് കസ്റ്റമർക്ക് കൊടുക്കും, അതിൻ്റെ ഒരു കോപ്പി നമ്മൾ കയ്യിൽ വെക്കും. ഈ കോപ്പി ബില്ലെടുത്തിട്ടാണ് നമ്മൾ അക്കൗണ്ടന്റ് എന്ത് ചെയ്യുക, ട്രാൻസാക്ഷൻ അക്കൗണ്ടിലേക്ക് റെക്കോർഡ് ചെയ്ത് വെക്കുക. അപ്പോൾ ആ ട്രാൻസാക്ഷൻ്റെ തെളിവ് അല്ലെങ്കിൽ ഡോക്യുമെന്റ് ആണല്ലോ ആ ബില്ല് എന്ന് പറയുന്നത്. അതിനാണ് നമ്മൾ സോഴ്സ് ഡോക്യുമെന്റ് എന്ന് പറയുന്നത്. അതിന് ഉദാഹരണമാണ് ഇൻവോയ്സ്. സാധനങ്ങൾ ഡീലിങ്സ് നടത്തുമ്പോൾ നമ്മൾ കൈമാറുന്ന സെയിൽസ് നടത്തുമ്പോൾ സെയിൽസ് നടത്തുമ്പോൾ നമ്മൾ അദ്ദേഹത്തിന് കൊടുക്കുന്ന ആ ബില്ലിനെയാണ് ഇൻവോയ്സ് എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പോൾ സോഴ്സ് ഡോക്യുമെന്റ് എന്താണെന്നുള്ളത് ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും. അത് വേണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, ഇങ്ങനെ എഴുതാം. On the base of on the basis of which document, ഏത് ഡോക്യുമെന്റിന്റെ ബേസിസിൽ ആണോ the transactions are recorded, transactions are recorded, such document is called is called is called source document. ഉദാഹരണമാണ് ഇൻവോയ്സ്. ഓക്കെ, ഒരുപാട് സാധനം ഉദാഹരണമായിട്ട് പറയാം. ഇൻവോയ്സ് പറയും, പിന്നെ വൗച്ചർ എന്ന് പറയും. ഓക്കെ, ഇങ്ങനെയൊക്കെ പറയാം. അത് വാങ്ങുകയോ വിൽക്കുകയൊക്കെ ചെയ്യുമ്പോഴുള്ള ഇത്തരം ബില്ലിനെയാണ് ഇൻവോയ്സ്, വൗച്ചർ എന്നൊക്കെ തിരിച്ചും മറിച്ചും അങ്ങോട്ട് ഒക്കെ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഇത് ഓർമ്മിച്ച് വെക്കണം. ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തൊരു സ്റ്റെപ്പിലേക്ക് പോകാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മൾ അടുത്തൊരു ഘട്ടത്തിലേക്ക് പോവുകയാണ്. നമുക്ക് ആ ഘട്ടത്തിലേക്ക് പോകുമ്പോൾ ഏതിൽ നിന്ന് തന്നെയാണ് പോകേണ്ടത്? നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള ബിസിനസ് ട്രാൻസാക്ഷൻ എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിൽ നിന്ന് തന്നെയാണ് ഞാൻ ഇനി പറയാൻ പോകുന്ന ആ ഒരു ടേമിലേക്കും അല്ലെങ്കിൽ ആ ഒരു കണ്ടന്റിലേക്കും നമുക്ക് മൂവ് ചെയ്യേണ്ടത്. നിങ്ങൾ നോക്ക്, business transactions, purchased goods for cash rupees four thousand. അതായത് ഞാൻ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്ഥാപനത്തിൽ പോയിട്ട് അല്ലെങ്കിൽ ഒരു ഹോൾസെയിൽ കടയിൽ പോയിട്ട് നാലായിരം രൂപയുടെ സാധനം മേടിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് അതിന് അന്നേരം തന്നെ ഞാൻ പൈസ കൊടുത്തിട്ടുണ്ട് ഫോർ ക്യാഷ്. നാലായിരം രൂപ കൊടുത്ത് സാധനം മേടിച്ചു എന്നാണ് ചുരുക്കി പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. ഇങ്ങനെ ഒരു ട്രാൻസാക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യമായിട്ട്, അതായത് അക്കൗണ്ടന്റ് ആവാൻ പഠിക്കുമ്പോൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്, ഇതിൽ രണ്ട് സംഗതികൾ നടക്കുന്നുണ്ട്, രണ്ട് ആസ്പെക്ട് അല്ലെങ്കിൽ രണ്ട് വശങ്ങളുണ്ട്. ടു ആസ്പെക്ട് എന്നാണ് പറയുക. ഏതൊരു ട്രാൻസാക്ഷൻ എടുത്തു കഴിഞ്ഞാലും ഇതുപോലെ രണ്ട് ആസ്പെക്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നമ്മളൊരു കോയിൻ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ അച്ച് പുള്ളി ഹെഡ് ടൈൽ എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ എന്ന് വിചാരിച്ചാൽ മതി. ഒരു ട്രാൻസാക്ഷൻ എടുത്തു കഴിഞ്ഞാൽ you can find out two aspects. ആ ആസ്പെക്ട്സിന്റെ പേരാണ് റിസീവിങ് ആസ്പെക്ട്സ്, ഗിവിങ് ആസ്പെക്ട്സ്. നന്നായിട്ട് ശ്രദ്ധിക്കണേ. റിസീവിങ് ആസ്പെക്ട്, ഗിവിങ് ആസ്പെക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രാൻസാക്ഷൻ്റെ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടുന്നതായിട്ടും എന്തെങ്കിലും പോകുന്നതായിട്ടും കാണാം.
ആർക്ക് കിട്ടുന്നത്, എങ്ങോട്ട് പോകുന്നത്, അതൊക്കെയാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോ ഇവിടെ receive purchased goods for cash, നമ്മൾ സാധനം വിറ്റു, നമുക്ക് സോറി നമ്മൾ സാധനം മേടിച്ചു, നമുക്ക് നമ്മൾ പൈസ കൊടുത്തു എന്നല്ലേ. അപ്പൊ നമുക്ക് കിട്ടുന്നത് എന്താ? ഗുഡ്സ് ആണ്. നമ്മളെ ബിസിനസ്സിലേക്ക് കിട്ടുന്നത് ഗുഡ്സ് ആണ്. അതിന് പകരമായിട്ട്, അതായത് നാലായിരം രൂപയുടെ ഗുഡ്സ് ആണ് നമുക്ക് കിട്ടുന്നത്. അതിന് പകരമായിട്ട് നാലായിരം രൂപ നമ്മുടെ കയ്യിൽ നിന്ന് ആ നമുക്ക് തന്ന വ്യക്തിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഒരു കിട്ടലും ഒരു കൊടുക്കലും ഉണ്ട്. കിട്ടുന്നത് എന്താ? ഗുഡ്സ് ആണ്. ഗുഡ്സ് നമ്മൾ വാങ്ങുന്നതാണല്ലോ. ഗുഡ്സ് വാങ്ങുമ്പോൾ അതിനെ നമ്മൾ പർച്ചേസ് എന്ന് തന്നെ വിളിക്കുക, അല്ലാതെ ഗുഡ്സ് എന്ന് വിളിക്കില്ല. അപ്പോൾ അതാണ് നമുക്ക് കിട്ടുന്നത് റിസീവിങ് ആസ്പെക്ട് എന്ന് പറയുന്നത്. പർച്ചേസ്. പർച്ചേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് തന്നെയാ അർത്ഥം? സാധനം മേടിച്ചു എന്നാണ് അർത്ഥം. നമ്മൾ ഫസ്റ്റ് ടേം പഠിക്കുന്ന സമയത്ത് പഠിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ സാധനം നമ്മളെ ബിസിനസ്സിലേക്ക് വന്നു. So it is called receiving aspects. At the same time there have a giving aspects. That means നമ്മളെ കയ്യിൽ നിന്ന് പോയി എന്ന് പറഞ്ഞിട്ടുള്ള ആ ക്യാഷ്. ഇതാണ് ഗിവിംഗ് ആസ്പെക്ട്സ്. ഇങ്ങനെ every business transaction we can find out a receiving aspects and a giving aspects. At least a receiving aspects and giving aspects. അതൊന്നൊന്നായിരിക്കണമെന്നില്ല, ചിലപ്പോൾ ഒന്ന് കൂടുതൽ റിസീവിങ്ങും ഒന്ന് കൂടുതൽ ഗിവിംഗും ഒക്കെ നമുക്ക് കണ്ടെത്താൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിനെയാണ് റിസീവിങ് ആസ്പെക്ട് ഗിവിങ് ആസ്പെക്ട് എന്ന് പറയുന്നത്. ഇതുപോലെ നമുക്ക് കണ്ടുപിടിക്കണം. ഒരു ട്രാൻസാക്ഷൻ എടുക്കുന്നു, അതിൽ ഗിവിങ് ഏതാണ്, റിസീവിങ് ഏതാണ്, റിസീവിങ് ഏതാണ്, ഗിവിങ് ഏതാണ്, ഇങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റണം. ഇനി ഞാൻ ഒന്നും കൂടെ പറയാം, നിങ്ങൾക്ക് വ്യക്തമാകാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇത് മായ്ക്കുകയാണ്, എന്നിട്ട് ഒന്ന് സോൾഡ് ഗുഡ്സ് എന്നാക്കുകയാണ്. Sold goods for cash three thousand എന്നാക്കി. അതായത് നമ്മളൊരു സാധനം വിറ്റു, നമുക്ക് ആ സ്പോട്ടിൽ തന്നെ മൂവായിരം രൂപ കിട്ടി. തൊട്ട് മുകളിൽ തൊട്ട് നേരത്തെ നമ്മൾ പറഞ്ഞെന്താ, സാധനം വാങ്ങി നമ്മൾ അതിന്റെ പൈസ കൊടുത്തു എന്നല്ലേ. ഇവിടെ നേരെ തിരിച്ച് ആ വാങ്ങിയ സാധനം ഞാൻ എന്ത് ചെയ്ത് വിറ്റു, എനിക്ക് ആ പൈസയും കിട്ടി. ഇവിടെയും റിസീവിങ് ആസ്പെക്റ്റും ഉണ്ട്, ഗിവിങ് ആസ്പെക്റ്റും ഉണ്ട്. അതായത് നമ്മളെ ബിസിനസ്സിലേക്ക് എന്താണോ വന്നത്, നമ്മളെ ബിസിനസ്സിൽ നിന്ന് എന്താണോ പോയത്, അല്ലെങ്കിൽ എന്താണോ കിട്ടിയത്, എന്താണോ പോയത്, ഇതാണ് നമ്മൾ നോക്കി കണ്ടുപിടിക്കേണ്ടത്. ഇതിൽ സോൾഡ് ഗുഡ്സ് ഫോർ ക്യാഷ് എന്ന് പറയുമ്പോൾ സാധനം പോയി പൈസ വന്നു. സാധനം നമ്മളെടുത്ത് അങ്ങോട്ട് പോവുകയല്ലേ, ഒരു കസ്റ്റമർ കയ്യിലോട്ട് പോവുകയല്ലേ, ഗിവിങ് അല്ലേ. അപ്പൊ സാധനം പോകുന്നതിനാ സാധനം പോയി എന്നല്ല നമ്മൾ പറയാ. ആ സാധനം പോകുന്നത് എങ്ങനെയാ? വെറുതെ എങ്ങനെ എടുത്തു കൊടുത്തു അഞ്ഞെടുത്തു എന്ന് പറഞ്ഞിട്ട് അല്ല, നമ്മൾ സെയിൽ ചെയ്ത സോൾഡ് ആണ്, സെയിൽസ് ആണ്. അപ്പോൾ ഗിവിങ് ആസ്പെക്ട് എന്ന് പറയുന്നത് ഇവിടെ സെയിൽസ് ആണ്. എന്താണ്? സെയിൽസ് ആണ്.
ഓക്കെ, ഇനി നമ്മളെ കയ്യിൽ നിന്ന് മൂവായിരം രൂപയുടെ സാധനം പോയിട്ടുണ്ട്. അതിന് പകരമായിട്ട് നമുക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടുണ്ട്. നമുക്ക് മൂവായിരം രൂപ കിട്ടിയിട്ടുണ്ട്. സോ ക്യാഷ് ആണ് നമ്മളെ ബിസിനസ്സിലോട്ട് വന്നിട്ടുള്ള സാധനം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ക്യാഷ് എന്ന് എവിടെ എഴുതാം? റിസീവിങ് ആസ്പെക്റ്റിൽ എഴുതാം. ഇതാണ് റിസീവിങ് ആസ്പെക്റ്റും ഗിവിങ് ആസ്പെക്റ്റും. ഇങ്ങനെ ഓരോ ട്രാൻസാക്ഷൻ്റെ അകത്തുനിന്നും ഇത് കണ്ടെത്തുക എന്നുള്ളതാണ് ഒരു അക്കൗണ്ടന്റ് ആദ്യമായിട്ട് ചെയ്യുക. ഓക്കെ, നമ്മളും ഇത് കണ്ടെത്തണം. എന്നിട്ടാണ് നമ്മൾ കണക്കിൻ്റെ ഉള്ളിലോട്ട് ഉള്ളിലോട്ട് അങ്ങോട്ടും അങ്ങോട്ട് പോകുക. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടോ? നമുക്ക് ഒന്നും കൂടെ ചെയ്ത് നോക്കാം. ഈ ട്രാൻസാക്ഷൻ ഞാൻ ഇവിടുന്ന് മായ്ക്കുകയാണ്, മറ്റൊന്നും കൂടെ എഴുതി നോക്കാം. ഇതിൽ നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് കിട്ടുന്നുണ്ടോ ആൻസർ നോക്കണേ. ഞാൻ പറയുന്നതിൻ്റെ മുന്നേ നിങ്ങൾക്ക് ആൻസർ സ്വന്തമായിട്ട് കണ്ടെത്താൻ പറ്റുന്നുണ്ടോ എന്ന് ട്രൈ ചെയ്യണം. Salary paid rupees fifteen thousand. ഞാൻ എൻ്റെ കടയിലുള്ള അല്ലെങ്കിൽ എൻ്റെ ബിസിനസ്സിലുള്ള എംപ്ലോയിക്ക് സാലറി കൊടുക്കുകയാണ്. ഒരു മാസം അവസാനമാകുമ്പോൾ അല്ലെങ്കിൽ ഒരു മാസത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ എന്ത് ചെയ്യും? സാലറി കൊടുക്കും. അങ്ങനെ കൊടുത്താണ് ഇവിടെ സാലറി പെയ്ഡ് ഫിഫ്റ്റീൻ തൗസൻഡ്. ഇവിടെ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ അല്ലെങ്കിൽ ബിസിനസ്സിലേക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ, ബിസിനസ്സിൻ്റെ എന്തെങ്കിലും പോകുന്നുണ്ടോ എന്ന് നോക്കുക. നേരത്തെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാക്കാൻ പറ്റിയിരുന്നു കിട്ടുന്നതിനും പോകുന്നതിനും. ഇവിടെ ചിലപ്പോൾ അങ്ങനെ സിമ്പിളായിട്ട് കണ്ടെത്താൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പം പറ്റുകയും ചെയ്യും. ചിലപ്പോൾ ഒന്ന് കിട്ടും, മറ്റത് കിട്ടില്ല. നിങ്ങൾക്ക് ഇവിടെ നോക്ക്, ഞാൻ സാലറി ബിസിനസ്സിൽ നിന്ന് ബിസിനസ്സിലെ പൈസ എടുത്തിട്ട് എംപ്ലോയിക്ക് സാലറി കൊടുത്തു. അപ്പോൾ ബിസിനസ്സിലേക്ക് എന്താ കിട്ടിയത്? കിട്ടിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ നമുക്ക് ജോലി ചെയ്തെന്ന്, ആ ജോലി അദ്ദേഹത്തിന്റെ അധ്വാനം നമുക്ക് കിട്ടി അല്ലേ? പക്ഷെ അധ്വാനം കിട്ടിയെന്നൊന്നും നമുക്കിവിടെ എഴുതി വെക്കാൻ പറ്റില്ല. അതൊരു പ്രധാനപ്പെട്ട നമ്മളെ ബെനിഫിറ്റ് ആണ്, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്നൊരു പിന്നെ എന്താണ് ഒരു സപ്പോർട്ട് ആണെങ്കിൽ കൂടെ അത്തരം കാര്യങ്ങൾ നമ്മൾ എഴുതി വെക്കില്ല എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. മണി മെഷർ ചെയ്യാൻ പറ്റുന്നത് എഴുതാൻ പറ്റുന്നു അല്ലേ? മണി മെഷർമെന്റ് പണ്ട് പഠിച്ച ഓർമ്മയില്ലേ? പണ്ടല്ല, കഴിഞ്ഞ രണ്ട് മൂന്ന് ക്ലാസ് മുന്നേ. ഇവിടെ നിങ്ങൾക്ക് സാലറി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് പതിനയ്യായിരം രൂപ പോയിട്ടുണ്ട്. സാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാഷ് തന്നെയാണല്ലോ പോകുന്നത്, ക്യാഷ് പോയിട്ടുണ്ട്. അപ്പൊ ക്യാഷ് പോകുമ്പോൾ ഗിവിങ് നൽകിയിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഗിവിങ് ആസ്പെക്റ്റിൽ ക്യാഷ് എന്ന് എഴുതാം. അതിന് സംശയമൊന്നുമില്ലല്ലോ, അതിന് സംശയമൊന്നും ഉണ്ടാവില്ല. ഗിവിങ് ആസ്പെക്റ്റിൽ ക്യാഷ് എന്ന് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഇനി റിസീവിങ് ആസ്പെക്ട് പെട്ടെന്ന് കിട്ടുന്നില്ല എങ്കിൽ, ആർക്കും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് എഴുതി വെക്കുക. ഞാൻ പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ നിങ്ങൾ എന്ത് ചെയ്യുക, അത് വെരിഫൈ ചെയ്യുക. റിസീവിങ് ആസ്പെക്ട് എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങൾക്ക് ഗിവിങ് ആസ്പെക്ട് കിട്ടിക്കഴിഞ്ഞാൽ, നിങ്ങൾ ക്യാഷ് എന്നുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ചോദ്യം ചോദിക്കാം. എന്തിനോട്? ഈ ക്യാഷ് പോയതിനോട്. ക്യാഷ് എങ്ങോട്ട് പോയി, ആർക്കാ പോയത്, അല്ലെങ്കിൽ എങ്ങനെയാ പോയത്? നിങ്ങളെ ക്യാഷും പാഞ്ചാരും പോയിട്ടുണ്ടല്ലോ. അപ്പോൾ എങ്ങനെയാ പോയത്, എങ്ങോട്ടാ പോയത്, ആരുടെ പോയത് എന്നുള്ള ഈ മൂന്ന് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള ആൻസർ കിട്ടും. അതായിരിക്കും റിസീവിങ് ആസ്പെക്ട്.
മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇവിടെ നിങ്ങളെ ക്യാഷ് എങ്ങോട്ടാ പോയത്? ഏതോ ഒരു എംപ്ലോയിൻ്റെ കയ്യിലേക്ക്. അതെങ്ങനെയാ പോയത്? വെറുതെ നിങ്ങൾ വായ്പ കൊടുത്താ അല്ല, സാലറി ആയിട്ട് നിങ്ങൾക്ക് ഒരു വലിയ എക്സ്പെൻസ് അവിടെ സംഭവിച്ചിട്ടുണ്ട്, ഒരു പ്രധാനപ്പെട്ട എക്സ്പെൻസ് അവിടെ സംഭവിച്ചിട്ടുണ്ട്. സാലറി എന്ന് പറയുന്ന ഒരു എക്സ്പെൻസ് നിങ്ങൾക്ക് ബിസിനസ്സിൽ സംഭവിച്ചിട്ടുണ്ട്. സാലറിയാണ് ആക്ച്വലി എന്ത്? Receiving aspect. ഇവിടെ നിങ്ങൾക്ക് കിട്ടിയതാണോ ഇത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കല്ല, നമ്മുടെ എംപ്ലോയിക്ക് കിട്ടിയതാ അല്ലേ? അത് പിന്നെ അത് നിങ്ങൾ എപ്പോഴും നമുക്ക് കിട്ടിയത് നമ്മളെ പോയത് എന്നല്ല ചിന്തിക്കേണ്ടത്. നമ്മൾ ആദ്യം ആലോചിക്കുക, നമ്മളെ ബിസിനസ്സിലേക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ, നമ്മളെ ബിസിനസ്സിന് എന്തെങ്കിലും പോയിട്ടുണ്ടോ എന്ന് ആലോചിക്കുക. പിന്നീട് നോക്കുക, മറ്റാർക്കെങ്കിലും എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ, മറ്റാരുടെ എന്തെങ്കിലും പോയിട്ടുണ്ടോ. ഈ മറ്റാള് എന്ന് പറയുന്നത് നമ്മളെ ഡീൽ ചെയ്യുന്ന ആ വ്യക്തിയില്ലേ, രണ്ടാമത്തെ പേഴ്സൺ, അദ്ദേഹത്തിന് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ, എന്തെങ്കിലും പോയിട്ടുണ്ടോ എന്ന് നോക്കുക. ഇവിടെ സാലറി എന്ന് പറയുന്നത് നമ്മളെ എംപ്ലോയിക്ക് കിട്ടിയിട്ടുള്ളതാണ്, റിസീവ് ചെയ്തിട്ടുണ്ട് ഒരു എംപ്ലോയി സാലറി. അപ്പോൾ റിസീവിങ് ആസ്പെക്റ്റ് ആണ് സാലറി എന്ന് പറയുന്നത്. ക്യാഷ് നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ ക്യാഷ് നമ്മുടെ അടുത്ത് പോയിട്ടുണ്ട് പോയിട്ടുണ്ട് അത് ഗിവിങ് ആസ്പെക്ട്. ആ പോയ സംഗതി എവിടെയോ കിട്ടിയിട്ടുണ്ട്, അതാണ് റിസീവിങ് ആസ്പെക്ട്. കിട്ടിയിട്ടുണ്ട്, നമുക്ക് കിട്ടിയിട്ടില്ല, മറ്റൊരാൾക്ക് കിട്ടിയിട്ടുണ്ട്. റിസീവിങ് ആസ്പെക്ട് അവിടെ സാലറിയാണ്. ഓക്കെ, അപ്പോൾ സാലറി ആയിട്ടാണ് നമ്മുടെ ക്യാഷ് പോയത്. ഇതാണ് സംഗതി. ഇത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇതുപോലെയുള്ള എക്സാമ്പിൾ അടുത്തൊരു ക്ലാസ്സിൽ കൂടുതലായിട്ട് ചെയ്യാം. ഇതിനെ നമുക്കൊന്നുകൂടി എക്സ്പാൻഡ് ചെയ്തിട്ട് മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകണം. അതിനുശേഷമാണ് നമ്മൾ കണക്കിൻ്റെ ഏരിയയിലോട്ട് പോവുക. ഓക്കെ, എന്തായാലും പ്രാഥമികമായിട്ട് നിങ്ങൾ അറിയേണ്ട കാര്യം ഈ റിസീവിങ്ങും ഗിവിങ്ങും ആസ്പെക്ട് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ക്ലാസ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇതേ സംഗതിയുടെ തുടർച്ചയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.